V neck with puff sleeve ഒരു അടിപൊളി ചുരിദാർ ഫ്രോക്ക്, ചുരിദാറല്ല ഫ്രോക്ക് തന്നെയത് നമുക്ക് തയ്ക്കാം. എ ലൈനാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ വി നെക്ക്. കൂട്ടുകാരെ, Sally Rose ചാനലിൻ്റെ പുതിയ ഒരു കട്ടിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ ഞാൻ നിങ്ങൾക്ക് വി നെക്ക് മാത്രമായിട്ട് നിങ്ങളെ ഞാൻ കാണിച്ചിരുന്നു ഒരു ഫ്രോക്കിൻ്റെ. നിങ്ങൾക്ക് ഒത്തിരി പേർക്കത് ഉപകാരമായി, ഒത്തിരി പേർക്കത് ഇഷ്ടപ്പെട്ടു. അതിൻ്റെ ആ ഫ്രോക്കിൻ്റെ കട്ടിങ്ങാണ് കാണിക്കുന്നത്. ഇതൊരു റയോൺ മെറ്റീരിയലാണ്. ഇത് ഞാൻ 4 മടക്കിലിട്ടിരിക്കുക. സാധാരണ നമ്മൾ ചുരിദാർ കുർത്തിയൊക്കെ വെട്ടാൻ വേണ്ടി ഇട്ടേക്കുന്ന പോലെ തന്നെ നാലാക്കി മടക്കി ഇട്ടേക്കുക കേട്ടോ. അതൊന്നും കൂടുതലായിട്ട് നിങ്ങളോട് പറയുന്നില്ല. ഇനി നമുക്ക് നെക്ക് ഇവിടെ വി നെക്കിന് അടയാളപ്പെടുത്തുന്നില്ല, അത് നിങ്ങൾക്ക് അറിയാമല്ലോ, ഞാൻ പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. അതുകൊണ്ട് അതിപ്പോൾ ഇവിടെ കാണിക്കുന്നില്ല. ബാക്കി ഷോൾഡർ 7ഉം ആം ഹോൾ ഡെപ്തും 7 നമ്മൾ അളക്കുന്നു. ഇത് 34 ചെസ്റ്റ് അളവുള്ള, 36 ബസ്റ്റ്, 32 വേസ്റ്റ് അളവുള്ള അളവിലുള്ള ഫ്രോക്കാണേ. അപ്പം നമുക്ക് ചെസ്റ്റ് എടുത്തിരിക്കുന്നത് 9.5ഉം 1.5 സീമുമാണ്. അത് നമ്മൾ ആദ്യം അടയാളപ്പെടുത്തുന്നു. 1.5 എന്നുള്ളത് നിങ്ങൾക്ക് വേണമെങ്കിൽ 2 ഇഞ്ച് വേണമെങ്കിലും ഇടാം കേട്ടോ. തുടക്കക്കാരൊക്കെ ആണെങ്കിൽ 2 ഇഞ്ച് ഇട്ടോ, കുഴപ്പമില്ല. ഇനി നമ്മൾ വേസ്റ്റ് അളവ് 14ലാണ് ഞാൻ വേസ്റ്റ് അളവ് എടുക്കുന്നത്. 14-ൽ 8.5ഉം 1.5 സീം അലവൻസും എടുക്കുന്നു. ഇനി ഹിപ്പെന്ന് പറഞ്ഞ് 20-ലെടുക്കുന്നു. 20-ൽ അത് ഞാൻ 9.5ഉം 1.5ഉം ഇപ്പോൾ അടയാളപ്പെടുത്തുന്നത്. 1.5 എന്നുള്ളത് നിങ്ങൾക്ക് 2 വരെ എടുക്കാം. കാരണം കണ്ടമാനം ഇറുകിയിരിക്കണ്ടല്ലോ, എ ലൈനല്ലേ വരുന്നത്. അപ്പോൾ അവിടുന്ന് ഹിപ്പിന് അവിടുന്ന് നമുക്ക് നല്ലതായിട്ട് ഫ്ലെയർ വരണമെങ്കിൽ ഈ 1.5 എന്നുള്ളത് 2ഓ 2.5 ഇട്ടാലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ മൊത്തം ഇറക്കമെടുത്ത് എത്ര അറിയോ? 35. 35-ന് അപ്പോൾ ഈ താഴെ വരുമ്പോൾ ഒരു 3 ഇഞ്ച് മുകളിലേക്ക് കയറ്റി ഒരു വള നല്ല കേർവായിട്ട് ഷേപ്പ് ചെയ്യണം, അല്ലെങ്കിൽ തൂങ്ങിക്കിടക്കും കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ ഇത് ഞാൻ അടയാളപ്പെടുത്തുന്നത് ഞാൻ എന്തേരം മെനക്കെട്ടാലും കാണിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഏതെല്ലാം ചോക്ക് വെച്ച് നോക്കി ഒരു രക്ഷയില്ല. കറുത്ത പേന വെച്ച് വരയ്ക്കാൻ നോക്കിയിട്ട് പോലും, പെൻസിൽ പേനയില്ലേ അങ്ങനത്തെ വെച്ച് നോക്കിയിട്ട് പോലും രക്ഷയില്ല. അതുകൊണ്ട് ഞാൻ വരച്ചത് നിങ്ങളെ കൂടുതലായിട്ട് കാണിക്കുന്നില്ല. ഞാൻ വരച്ച് കഴിഞ്ഞതാണ്. ഞാൻ പിന്നെ അങ്ങ് കട്ട് ചെയ്തെടുക്കുവാണേ. ഇതൊക്കെ നിങ്ങൾക്കറിയാമല്ലോ, അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് ഇങ്ങനെ പറയുന്നില്ല. അങ്ങേയറ്റത്ത് ഞാൻ 1 ഇഞ്ച് വിട്ടാണ് കട്ട് ചെയ്യുന്നത്. കാരണം അല്ലെങ്കിൽ ഇത് 44 ഇഞ്ച് തുണിയല്ലേ, ഒരുപാട് അങ്ങേയറ്റത്തേക്ക് വരെ എടുത്താൽ ഈ അരികങ്ങ് തൂങ്ങിക്കിടക്കും. അതുകൊണ്ട് ഒരു ഇഞ്ച് വിട്ട് കട്ടി മാറ്റിയാണ് വെട്ടിയേക്കുന്നത്. ഇത് നമ്മുടെ ബോഡി പാർട്ട് നമ്മൾ മാറ്റി വെച്ചു. ബാക്കിയുള്ള ആകെ തുണി എനിക്കിനി ഇത്രയേ ഉള്ളത്. ആ മൊത്തം തുണി നേരെ ഇട്ടിച്ച് ഇവിടെ ഒരു ഞാൻ കേർവായിട്ട് വെട്ടി വിട്ടില്ലേ, അത് ഞാൻ കട്ട് ചെയ്ത് മാറ്റുവാണേ. ബാക്കിയുള്ള തുണി എത്ര ഇഞ്ചുണ്ടെന്ന് നമുക്ക് നോക്കാം.
16 15.5 ഇഞ്ചോളം ഉണ്ട്. 15ആയിട്ട് ഞാൻ കൂട്ടുക. അതിനെ 10ഉം 5ഉമായിട്ട് രണ്ടായിട്ട് ഞാൻ സെപ്പറേറ്റ് ചെയ്തു. 10ഉം 5ഉം ഓർത്തോണേ. ഇത് ഫ്രില്ല് പിടിപ്പിക്കാനായിട്ട് അടിയിൽ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാനായിട്ട് 10ൻ്റേതും 5ഉമായിട്ട് കട്ട് ചെയ്തു. അത് രണ്ടും ഈ രണ്ട് പീസ് വെച്ച് കിട്ടി. ഇനി നമുക്ക് ഇത് കൈ എടുക്കാം. ഈ ബാക്കി വന്ന ഇങ്ങനത്തെ രണ്ട് പീസുണ്ട്, അതിൽ നിന്ന് ഈ പീസ് നാലാക്കി മടക്കിയിട്ട് കൈ എടുക്കാം. കൈ പഫ് സ്ലീവാണ് ഉദ്ദേശിക്കുന്നത്. ഇങ്ങനത്തെ ഉടുപ്പിനൊക്കെ അങ്ങനത്തെ കൈകളാണ് നല്ലത്. കുടുക്ക കൈ അല്ലേ, പണ്ടത്തെ കുടുക്ക കൈ 8 ഇഞ്ച് ഹൈറ്റ് എടുക്കുന്നു. 8 എന്നുള്ളത് അവിടെ നിന്ന് വേണേൽ 1 ഇഞ്ചോട് വേണമെങ്കിൽ കയറ്റി എടുക്കാം. ഞാൻ 8 എടുക്കുന്നുള്ളൂ. ഒരു 8 ഇഞ്ചോളം ഇങ്ങനെ വിലങ്ങനെയും പഫിന് വേണ്ടിയാണ് മാറ്റി വെക്കുക. മൊത്തം 15 ഇഞ്ച് എടുക്കുന്നു. മൊത്തം വീതി എന്ന് പറയുന്നത് 15ഉം നീളം എന്ന് പറയുന്നത് 8 ഇഞ്ചുമാണേ. എന്നിട്ട് നമ്മളത് സ്ലീവിൻ്റെ ഷേപ്പിൽ ഒരു 3.5 ഇഞ്ച് ഷേപ്പ് കൊടുത്ത് നമുക്കങ്ങ് വരച്ചെടുക്കാം. നിങ്ങൾ സ്ലീവൊക്കെ വെട്ടാൻ സംശയമുള്ളവർ, ഞാൻ സ്ലീവ് വെട്ടുന്നത് എല്ലാം വിശദമായിട്ട് ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. പഫ് സ്ലീവ് വെട്ടുന്നത് തന്നെ കുടുക്ക കൈ എന്നും പറഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. ഒക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് സംശയമുള്ളവർക്ക് നോക്കാം. ഒരുവിധം തയ്യലിനെക്കുറിച്ച് എന്തെങ്കിലും അറിയാവുന്നവർക്ക് പ്രശ്നം വരത്തില്ല. നമുക്ക് ആ നടുക്ക് സെൻറ്ററിനൊരു നോച്ച് വിട്ടിട്ട് ഇങ്ങനെ വരും കണ്ടോ. കയ്യ് മാറ്റി വെക്കാം. ഇനി ഞാൻ ഈ മിച്ചം വന്ന തുണിയില്ലേ നമ്മുടെ ഇത്, ഈ പീസിൽ നിന്ന് വേണമെങ്കിൽ എനിക്ക് ആ 10 ഇഞ്ച് ഫ്രില്ലിന് ഒരു ഇച്ചിരി എക്സ്ട്രാ പിടിപ്പിക്കാനായിട്ട് ഇതേന്നോട് ഞാനൊരു പീസ് എടുക്കുക. കാരണം നമുക്കിനി തുണിക്ക് ആവശ്യമില്ലല്ലോ. അപ്പം നമുക്ക് ഫ്രില്ല് കൂടുതൽ കിട്ടുകയും ചെയ്യും. ഈ ഫ്രില്ല് പിടിപ്പിക്കുന്നത് 10ഉം 5ഉം വേറെ വേറെ അല്ല, 10 ഇഞ്ചിൻ്റെ മുകളിൽ തന്നെയാണ് 5 ഇഞ്ചിൻ്റെ ഫ്രില്ല് വെച്ചിട്ട് ഒന്നിച്ചാണ് തയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ ഒന്നിന് മേളിലായിട്ട് നിൽക്കും. സാധാരണ നമ്മൾ ഒന്നടിച്ച് കഴിഞ്ഞ് താഴെ വന്നൊന്നടിക്കുകയല്ലേ, അങ്ങനല്ല. 10ൻ്റെയും 5ൻ്റെയും ഒന്നിച്ച് വെച്ചിട്ടാണ് ബോഡി പാർട്ടുമായിട്ട് ചേർക്കുന്നത് കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. അങ്ങനെ ഒരു ഫാഷനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വീനക്ക് കഴുത്ത് ഞാൻ ഓൾറെഡി തയ്ച്ച് കഴിഞ്ഞത് നിങ്ങൾക്ക് വീഡിയോ ഇട്ടിരുന്നു. നിങ്ങൾ 15,000-ത്തോളം പേര് കണ്ടു, ഒരുപാട് പേർക്ക് അത് ഇഷ്ടമായി. അപ്പോൾ അതൊന്ന് നിങ്ങൾ പോയി ലിങ്ക് കാണണേ. ഇപ്പം ഞാൻ ചെയ്യുന്നത് വെച്ചാൽ ഈ ഫ്രില്ലിന് വേണ്ടിയുള്ള പീസുകളെല്ലാം കൂട്ടിച്ചേർത്തിട്ട് ഇങ്ങനെ വലിയ കാണിക്ക ഒരു അടുപ്പം കടിക്കും. വലിയ കാണിക്ക അടിക്കണം, പ്രത്യേകം ഓർക്കണേ. എന്തിനെന്നറിയാവോ? എന്നിട്ട് നമുക്കതിൻ്റെ ഒരു നൂലെ പിടിച്ച് വലിച്ചാൽ നമുക്ക് ആവശ്യത്തിനുള്ള ചെറിയ ഞുറി വിട്ട് കിട്ടും. അതിനുവേണ്ടി നമ്മളങ്ങനെ വലിയ കാണിക്ക അടിക്കുമ്പം തന്നെ ഒരുവിധം ഞുറിഞ്ഞുറിഞ്ഞാണ് തുണി നീങ്ങുന്നത് അല്ലേ? അങ്ങനെ അറിയത്തില്ലേ? ഇതാ എളുപ്പം. നമുക്ക് ഇങ്ങനത്തെ ഫ്രില്ല് പിടിപ്പിക്കാൻ ഇതാ എളുപ്പം. കാരണം ഒരുപാട് തുണി ഇല്ലല്ലോ ഫ്രില്ലിന് വേണ്ടി. കണ്ടോ? എന്നിട്ട് ഇങ്ങനെ ഒരു നൂലെ പിടിച്ച് വലിച്ച് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനുള്ള ഞുറിവിട്ട് എടുക്കാം.
അപ്പോൾ തയ്യലെല്ലാം ഒന്നും ഞാൻ കാണിക്കുന്നില്ല, വളരെ കുറച്ച് ഭാഗം മാത്രമേ നിങ്ങൾക്ക് ഞാനിത് കാണിച്ചു തരുന്നുള്ളേ, വളരെ കുറച്ച്. ഇത് വേണ്ട വീനക്കെല്ലാം തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ബാക്ക് പാർട്ട് ഞാനിതുപോലെ 3 ഇഞ്ച് വിഡ്ത്തും 2.5 ഇഞ്ച് ഇറക്കത്തിൽ താഴ്ചയിൽ തയ്ച്ച് കഴിഞ്ഞു. കാരണം ആ ലൈനിങ് തുണി വെച്ച് മറിച്ചെടുത്ത് തയ്ച്ച് വെച്ചു. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഈ വീനെക്കും ഈ ഇതും ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടെ ഷോൾഡർ നമുക്ക് തയ്ക്കണം. അത് ഷോൾഡർ ഒളിപ്പിച്ച് ഞാൻ തയ്ച്ചുകൊണ്ട് വരാവേ. നിങ്ങൾക്കറിയാമല്ലോ ഞാൻ എപ്പോഴും കാണിക്കുന്നത്, അതുകൊണ്ട് അത് വീണ്ടും കാണിക്കുന്നില്ല. തയ്ച്ചുകൊണ്ട് വരാം, എന്നിട്ട് ബാക്കി കാണിക്കാം. ഇതുണ്ട്, തയ്ച്ചുകൊണ്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡറൊക്കെ വൃത്തിയായിട്ട് തയ്ച്ചുകൊണ്ട് വന്നു. നമുക്കിനി ഫ്രണ്ട് ആം ഹോള് ഒരു 0.6 ഇഞ്ച് നമുക്ക് കുഴിച്ചു വെട്ടണം. അത് നമുക്കിങ്ങനെ ഞാൻ അടയാളപ്പെടുത്തുക. അടയാളപ്പെടുത്തുന്നൊന്നും കാണാനൊന്നും പോകുന്നില്ല. എന്നിട്ട് നമുക്കത് കട്ട് ചെയ്ത് കളയാം. രണ്ട് വശത്തെ അങ്ങനെ നമുക്ക് രണ്ട് വശത്തുനിന്നും ആം ഹോള് കുഴിച്ചു വെട്ടി എടുത്ത് കളയണം. നമുക്ക് വെട്ടുമ്പം തന്നെ വേണമെങ്കിൽ കളയാം. ഞാൻ കളഞ്ഞില്ലായിരുന്നു, അതുകൊണ്ടാണ് നിങ്ങളെ കാണിച്ചു തരുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ഷോൾഡറെല്ലാം നല്ലതായി. ഷോൾഡറിൻ്റെ നീളം ഒന്ന് നോക്കട്ടെ. 3.5 ഉണ്ട്. നമുക്ക് 3.5 വേണ്ട, ഒരു സ്വല്പം കൂടെ വേണമെങ്കിൽ ഷോൾഡർ കട്ട് ചെയ്ത് കളയാം. എന്നിട്ടിത് കണ്ടോ, ഞാൻ ഞുറിഞ്ഞു വെച്ചിരിക്കുന്ന ആ ഞുറിവിലേക്ക് നമ്മുടെ ബോഡി പാർട്ടിൻ്റെ നല്ല തുണി രണ്ടിൻ്റെ നല്ല വശം ചേർത്ത് വെച്ച് തയ്ക്കുക. ഇതിൻ്റെ ഇടയ്ക്ക് ഇരിക്കണം ഏത് 5 ഇഞ്ച് വരേണ്ടത് ശരിക്കും ഇത് രണ്ടിൻ്റെ ഇടയ്ക്കാണ്. ഞാനിത് ബാക്ക് പാർട്ടാണ് തയ്ക്കുന്നത്. ബാക്ക് പാർട്ടിൽ ഞാൻ 5 ഇഞ്ച് ഇട്ടിട്ടില്ല കേട്ടോ. ഇത് ഞാൻ ആ സ്ലീവ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം, ആർക്കെങ്കിലും പഫ് സ്ലീവിന് സംശയമുണ്ടെങ്കിൽ. ഈ 8 ഇഞ്ച് മാറ്റി വെക്കുന്നത് എന്തിനെന്നറിയാവോ? പഫിന്, അതായത് ഞുറിവ് കൊടുക്കാൻ വേണ്ടിയാണ്. ബാക്കി ഭാഗം നമുക്ക് സാധാരണ പോലെ ചെയ്യാം. അതിന് നമുക്ക് ഈ പീസ് തുറന്നെടുത്ത് വെച്ചിട്ട് ആദ്യം അതിൻ്റെ തേരുഭാഗം അല്ലെങ്കിൽ കരയെന്ന് പറയുന്നത് നമുക്ക് ഒന്ന് മടക്കി അടിക്കാം. ഞാൻ 2 പ്രാവശ്യം മടക്കുന്നില്ല, തേരായതുകൊണ്ട് ഒന്നേ മടക്കി അടിക്കുന്നില്ല. കാരണം വീതി നീളം അധികം ഇല്ലല്ലോ, 8 അല്ലേ എടുത്തിട്ടുള്ളൂ. അതങ്ങനെ ഒരടിപ്പടിച്ച് പോയിട്ട് ഞുറിവിടണം നമുക്ക്. നമുക്കിനി ഞാൻ അടയാളപ്പെടുത്തിയേക്കുന്ന 8 ഇഞ്ച് വരെയുള്ള ഭാഗമില്ലേ, അത്രയും നീളം നമുക്ക് എന്തെങ്കിലും വെച്ച് ചെറിയ ചെറിയ ഞുറിവിട്ട് കൊടുക്കാം. അടുപ്പിച്ചടുപ്പിച്ച് കൊടുക്കാം, കാരണം ഇഷ്ടം പോലെ തുണിയുണ്ടല്ലോ. അതനുസരിച്ച് നമുക്ക് ഞൊറിച്ചിലിട്ട് കൊടുക്കാം. എന്തെങ്കിലും സംശയമുള്ളവർക്ക് പഫ് സ്ലീവ് തയ്ക്കുന്ന ഒരു വീഡിയോ ഞാൻ അത് തന്നെയായിട്ട് ഇട്ടിട്ടുണ്ട്. സംശയമുള്ളവർ കുടുക്കക്കൈ എന്ന് പറഞ്ഞ് ഞാൻ ഇട്ടിട്ടുണ്ട്. Sally Rose കുടുക്കക്കൈ എന്നൊക്കെ അടിച്ചു കൊടുത്താൽ നിങ്ങൾക്കത് കാണാൻ കിട്ടും കേട്ടോ. സംശയമുള്ളവർ ഇത് മനസ്സിലാക്കാനുള്ളതേ ഉള്ളൂ. നമ്മൾ അത്രയും ഭാഗത്ത് ഞൊറി വിട്ടെടുത്തിട്ടുണ്ട്.
കണ്ടോ, ഇങ്ങനെ സ്ലീവ് വരുന്നത്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? ആ സെൻറ്ററിൽ ഒരു കട്ടിട്ട് കൊടുത്തിട്ട് വേണം നമുക്ക് നല്ല തുണിയുമായിട്ട് ചേർക്കാൻ. നല്ല തുണിയുമായിട്ട് ബോഡി പാർട്ടുമായിട്ട് ചേർക്കുമ്പം എന്ത് ചെയ്യണം? ഫ്രണ്ട് സൈഡ് കുഴിച്ച് കളയണ്ടേ, കുഴിച്ചെടുക്കണ്ടേ നമ്മുടെ സ്ലീവിൻ്റെ, അതും മറക്കല്ലേ. നമുക്ക് ആദ്യം ആ രണ്ടിൻ്റെ സെൻട്രൽ ഭാഗം ഒന്നിച്ച് ചേർത്ത് വെക്കാം. എന്നിട്ട് നമുക്ക് രണ്ടിൻ്റെ സെൻട്രൽ ഭാഗത്തുനിന്ന് തയ്ച്ച് തുടങ്ങുന്നു. കണ്ടോ, ഞാൻ മുമ്പ് പറഞ്ഞതാ, നമുക്ക് സ്ലീവിൻ്റെ ഫ്രണ്ട് പാർട്ടൂടെ ഇച്ചിരി എടുത്ത് കളയാം. കാരണം ഈ പഫ് സ്ലീവൊക്കെ ആകുമ്പം അധികം കളഞ്ഞില്ലേലും കുഴപ്പമൊന്നുമില്ല, മൊത്തത്തിൽ ഞുറിഞ്ഞിരിക്കുന്നതുകൊണ്ട് വൃത്തികേടൊന്നുമില്ല. പിന്നെ നല്ല പെർഫെക്റ്റായിട്ടിരിക്കണമെങ്കിൽ ആം ഹോള് കുഴിച്ചു വിട്ടണം. എന്നിട്ട് നമ്മളിങ്ങനെ രണ്ട് പീസ് ഒന്നിച്ച് തയ്ക്കുന്നു. തിരിച്ചൊന്നുകൂടെ വന്ന് ഇപ്പുറത്തൂടെ സെൻറ്ററിൽ കൂടെ തയ്ച്ച് വന്ന് ക്ലോസ് ചെയ്യുന്നു. കണ്ടോ, സ്ലീവിൻ്റെ ഭാഗം കൂടുതലായതുകൊണ്ടാണ് ഞാൻ 2 ഞൂറും ഇവിടെ എക്സ്ട്രാ ഇട്ടത്. ഇത് മനസ്സിലായോ? കുറവാണേ ഞുറിവ് അഴിച്ചു വിടണം കേട്ടോ. 2 പ്രാവശ്യം തയ്ക്കണേ. പണിയൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ഇലാസ്റ്റിക് ഇടണ്ടേ, അരികിൽ ഇലാസ്റ്റിക് ഇടാം. ഇലാസ്റ്റിക് ഇട്ടിട്ട് വേണമെങ്കിലും തയ്ക്കാം. പക്ഷേ ഇലാസ്റ്റിക് ഇടുന്നതിന് മുമ്പ് തയ്ക്കുകയാണെങ്കിൽ നമുക്ക് സ്വാതന്ത്ര്യത്തോടെ മൊത്തം പിടിച്ച് തയ്ക്കാൻ പറ്റും. ഇനി 1 ഇഞ്ച് നീക്കി, എൻഡിൽ നിന്ന് 1 ഇഞ്ച് നീക്കിയിട്ട് ഇലാസ്റ്റിക്, നമുക്കിതുപോലെ ചെറിയ ഇലാസ്റ്റിക്കാണ് നല്ലത്. എന്നിട്ട് മാക്സിമം ഇലാസ്റ്റിക് വലിച്ചു പിടിക്കണം. തേര് ഭാഗത്തുനിന്ന് അരികിൽ നിന്ന് ഒരു അര ഇഞ്ച്, അരയ്ക്കും മുക്കാൽ ഇഞ്ചിനും ഇടയ്ക്കായിട്ട് നമുക്ക് ദൂരം കൊടുത്ത് ഇങ്ങനെ വലിച്ചു പിടിച്ചിട്ട് തയ്ക്കണേ. വലിച്ചു പിടിച്ചില്ല എങ്കിൽ ഇലാസ്റ്റിക്കിന് മുറുക്കം കിട്ടത്തില്ല കയ്യിൽ.
അത് ഫിനിഷ് ചെയ്തു. നമുക്കിനിയുള്ളത് സ്ലീവിൻ്റെ രണ്ട് ഭാഗവും ചേർത്ത് പിടിച്ചിട്ട് നമുക്ക് ആ വേണ്ട ഷേപ്പിലൂടെ അടിച്ചെടുക്കാം. നിങ്ങൾ തയ്ക്കുമ്പോഴേ ഈ ബോഡി പാർട്ടും നമ്മുടെ ലൈനിങ് തുണിയുടെ ചേർത്ത് വെക്കണേ. ഞാൻ സാധാരണ ചേർത്ത് വെക്കുന്ന ഈ പ്രാവശ്യം ചെയ്തില്ല. അതെ, ഒന്നിച്ചിരുന്ന് ഒറ്റ അടിപ്പ് തയ്ക്കാനൊക്കെ ചില സമയത്ത് പറ്റുകയില്ല. അപ്പോഴൊക്കെ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ എനിക്കുണ്ടാവും. നമ്മൾ ഒറ്റ ഇരിപ്പിരുന്ന് തയ്ക്കുകയാണെങ്കിൽ നമുക്കെല്ലാം വൃത്തിയായിട്ട് ചെയ്യാൻ പറ്റും. നമ്മളിത് തയ്ക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ. നമ്മളെ ഹിപ്പിൻ്റെ ഷേപ്പ് വന്നു കഴിഞ്ഞാൽ പിന്നീട് ഈ ലൈനിങ് തുണിയും ഈ തുണിയുടെ ചേർത്ത് അടിക്കരുത്. അടിച്ചാൽ അവിടെ പിടിച്ചിരിക്കുന്ന പോലെ തോന്നും. അതുകൊണ്ട് അവിടം കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യണമെന്നറിയാവോ? ലൈനിങ് തുണി വേറെ തയ്ക്കണം, ഈ നല്ല തുണി വേറെ തയ്ക്കണം. നല്ല തുണി മറ്റേ തുണിയെ മാറ്റിയിട്ട് നല്ല തുണി തന്നെ തയ്ക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. അല്ലെങ്കിൽ നമുക്ക് ആ എ ലൈൻ ഷേപ്പ് ഒന്നും കിട്ടത്തില്ല. എല്ലാം കൂടി ഇങ്ങനെ കടിച്ച് പിടിച്ച പോലെ ഇരിക്കും. അളവും ഒക്കെ ഒന്ന് നോക്കിയേക്കാം. ചെസ്റ്റ് അളവും ഒക്കെ ഒന്ന് നോക്കി വേണമെങ്കിൽ നമുക്ക് വണ്ണം കുറയ്ക്കണമെങ്കിൽ വണ്ണം കുറയ്ക്കാം. കണ്ടിട്ടൊരു സ്വല്പം വലിപ്പം കൂടുതലുള്ളവരുണ്ട്. രണ്ടിടത്തുനിന്ന് ഒരു 1/4 ഇഞ്ച് വീതം അടിച്ചാൽ ഇത് ശരിയാകത്തുള്ളൂ. അങ്ങനെയോടെ ഞാൻ അടിച്ചെടുക്കുവാണേ. ഇതാണ് നമ്മളെ ഫൈനൽ റിസൾട്ട്. വീനക്ക് കണ്ടോ, നല്ല സ്ലീവ് കണ്ടോ, കുടുക്കക്കൈ പഫ് സ്ലീവ് ഇത് കണ്ടോ, അടിഭാഗം എ ലൈന്. എൻ്റെ നിൽക്കുന്ന ലേസ് ഇത് നോക്കിക്കേ നിങ്ങൾ എങ്ങനെയാണ് ഫ്രില്ല് പിടിപ്പിച്ചേക്കുന്നത്, ഒന്നിനു മേളിൽ ഒന്നായിട്ടാണ് കേട്ടോ. ബാക്കിൽ അങ്ങനെ ചെയ്തില്ല, ഫ്രണ്ടിൽ മാത്രമേ അങ്ങനെ ചെയ്തുള്ളൂ. ബാക്കിൽ ഒറ്റ 10 ഇഞ്ചിൻ്റെ മാത്രമേ അടിച്ചു പിടിപ്പിച്ചിട്ടുള്ളൂ. ഇതിന് ഇടയ്ക്ക് ഞാൻ 2 ബെൽറ്റ് വെച്ചിട്ട് ഒരു ടൈ തയ്ക്കാൻ കെട്ടാനുള്ള ഒരു വള്ളിയുടെ കൊടുക്കും കണ്ടോ, അത് ചെയ്തിട്ടുണ്ടേ. ഇഷ്ടമായോ എന്ന് നോക്കിക്കേ. ഇതാണ് ഫൈനൽ ലുക്ക്. ഏതായാലും തയ്ച്ച് തീർന്നപ്പം തന്നെ ഇടാൻ ആൾ വന്നു. ബാക്കിനൊക്കെ വളരെ കുറച്ചാണ് എടുത്തേക്കുന്നത്. കുടുക്ക കൈയൊക്കെ ഇഷ്ടം കണ്ടോ, ബെൽറ്റ് കൊടുത്തേക്കുന്നത് കണ്ടോ. ബെൽറ്റ് വെച്ച് കെട്ടുമ്പം ഉടുപ്പ് നല്ല ഷേപ്പിലിരിക്കും. രണ്ട് രണ്ട് ബെൽറ്റിൻ്റെ ഇതേ പിടിപ്പിച്ചിട്ടുള്ളൂ ഫ്രണ്ട് രണ്ട് സൈഡിലും. ഇഷ്ടമായോ? ഇഷ്ടമായാൽ നിങ്ങളുടെ ലൈക്കൊക്കെ തരിക, സപ്പോർട്ട് തരിക. Thank you.